ഇപ്പോഴേ ഞാൻ ക്യാബിനറ്റ് കഴിഞ്ഞ് വരുമ്പോഴാണ് ഈ റിപ്പോർട്ട് അറിഞ്ഞത് ഉടൻ തന്നെ കെ സി ബി ഇതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്താൻ വേണ്ടി കൊല്ലം ഇലക്ട്രിക്കൽ സർക്കിൾ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറിനെയും ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേക്കേയും രണ്ട് ഏജൻസിയെ ഏൽപ്പിച്ചിട്ടുണ്ട് ആ ഒരു റിപ്പോർട്ട് ഒരു ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്ന് മണിക്ക് മുമ്പ് കിട്ടുമെന്നാണ് പ്രതീക്ഷ അത് കിട്ടിയ ശേഷം നമുക്കതിൽ എന്തെങ്കിലും നടപടി പറയാൻ പറ്റും ഞാൻ കണ്ടില്ലല്ലോ നിങ്ങളുടെ റിപ്പോർട്ട് പ്രകാരമല്ലേ കണ്ടോ അത് എന്താണെന്നുള്ളത് അന്വേഷിക്കണ്ടേ അന്വേഷിച്ച ശേഷമല്ലേ നമുക്കതിന് മറുപടി പറയാൻ പറ്റും അതാരടയാണ് കുറ്റം എന്നുള്ളത് അറിയണമല്ലോ എന്നിട്ടല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ അപ്പോൾ രണ്ട് ഏജൻസി ബോർഡ് അന്വേഷിക്കുന്നുണ്ട് ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറും അന്വേഷിക്കുന്നുണ്ട് രണ്ട് ഏജൻസി അന്വേഷിക്കുന്നുണ്ട് ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ഇൻഡിപെൻഡൻ്റാണ് അതുകൊണ്ട് നിഷ്പക്ഷമായ അന്വേഷണം ഉണ്ടാവുള്ളൂ ഇലക്ട്രിക്കൽ സർക്കിൾ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ ബോർഡിൻ്റെ ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ അത് ഇൻഡിപെൻഡൻ്റാണ് അവർ അന്വേഷിക്കാൻ ഇപ്പോൾ അവർ സ്ഥലത്തെത്തിയിട്ടുണ്ട് അവരന്വേഷിച്ച ശേഷമല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ നമ്മൾ അങ്ങനെ പറയുന്നത് ശരിയല്ലല്ലോ ഞാൻ ദൃശ്യങ്ങൾ കണ്ടില്ല ഞാൻ ഞാനിപ്പോൾ ക്യാബിനേറ്റ് കഴിഞ്ഞത് എത്തിയുള്ളൂ